ഞാൻ ഇച്ചിരി മീൻകറിയൊക്കെ വെച്ച് ആ ചട്ടിയുടെ സൈഡിൽ നിന്ന് ഇച്ചിരി ഒരു കഷ്ണം മീനും ഇച്ചിരി ചാറും ഒക്കെ എടുക്കുന്ന ഒരു രസമാണ്, രുചികരമാണ്,
ആഹാ, ആ ഒരു രസമാ ആഴ്ച. ആ പറച്ചിലാണ് ചട്ടിയുടെ സൈഡിൽ നിന്ന് കണ്ടോ, ആ പറയുമ്പം തന്നെ ചേച്ചി കൊതിപ്പിക്കുക.
ആണ്. അപ്പം ഈ ഈറയെന്ന് പറയുന്ന സാധനം ഒരു മായം ചേരുന്നതല്ല.
ആണ്. ആ ആ മായം ചേരുന്നില്ല. എങ്ങനെയാ ചേച്ചി ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ ഉപയോഗവും വിലയൊക്കെ എങ്ങനെയാ?
അതെ, ഇത് ഈ സാധനം എന്ന് പറയുന്നത് നമുക്ക് അരി വാലയ്ക്ക് വെക്കുവോ അല്ലെങ്കിൽ വെള്ളം പോകാൻ ഇച്ചിരി ഇറച്ചി കഴുകി വാരി അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇത് കൊണ്ടുപോകുന്നില്ലേ?
ആ ആ ആ
അതൊരു ചിരിയാ.
ആണോ? അവർ മൈക്ക് എടുക്കാൻ പോയോ? നമസ്കാരം, Financial Guide ലേക്ക് സ്വാഗതം. ഞാൻ thiruvalla യിൽ നിന്ന് മണർകാടിന് പോകുന്ന വഴിക്ക് നമ്മുടെ നാലുകോടി ജംഗ്ഷൻ, അവിടെ നാലുകോടി നമ്മുടെ റെയിൽവേ ഗേറ്റിൻ്റെയൊക്കെ അടുത്ത ആ ഭാഗത്തെത്തിയപ്പോൾ ഇവിടെ സൈഡിലൊരു ചേച്ചി ഒരു ചെറിയൊരു ഹട്ടിൻ്റെ താഴെയായിട്ടിരുന്ന് നമ്മുടെ പഴയ കാലത്തെ കൊട്ടയുണ്ട്, അതുപോലെ മുറമുണ്ട്, ഇതേ തഴപ്പായുണ്ട്, ചൂലുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുന്നു. ഇപ്പം അധികം നാട്ടിൽ കാണാനില്ലാത്തൊരു സാധനമാണ്. ഇപ്പം കിടക്കാനൊക്കെ വലിയ വില കൂടിയ മെത്തകളും കാര്യങ്ങളും ഒക്കെ വന്നു. അപ്പോൾ പായൊന്നും ആരും തന്നെ ഉപയോഗിക്കുന്നില്ല. അതുപോലെ പ്ലാസ്റ്റിക് മുറങ്ങൾ വിവിധ തരത്തിലും വിവിധ നിറത്തിലും ഒക്കെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ആർക്കും ഇതുപോലുള്ള മുറമൊന്നും ആവശ്യമില്ലാതായി. എന്നാലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അതുകൊണ്ടാണല്ലോ ചേച്ചിയെ പോലുള്ള ആളുകൾ ഇപ്പോഴും ഇത് വിൽക്കാനായിട്ട് വഴി സൈഡിലിരിക്കുന്നത്. അപ്പോൾ 3 വർഷമായിട്ട് ചേച്ചി ഇവിടെ കച്ചവടം നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ammini ചേച്ചി എന്നാണ് ചേച്ചിയുടെ പേര്. നമുക്ക് ചേച്ചിയോട് തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആളായിട്ട് ഇവിടെ ഈ കച്ചവടം നടത്തുന്നുണ്ട്.
ഈ കച്ചവടം ഇത് നാലുകോടി ഇപ്പുറം പെരുന്തുരുത്തി റെയിൽവേ ക്രോസിൻ്റെ ഭാഗമാണിത്.
ആ
ഇവിടെ ഞാനൊരു 3 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇരിപ്പാണ്.
ആ
ഇതിന് മുൻപ് കാലങ്ങളിലൊക്കെ തെള്ളിയൂർക്കാവ്, മണർകാട്, പാറയപ്പള്ളി, അങ്ങനെയുള്ള പള്ളി, മുട്ടാറ്, അങ്ങനെയുള്ള പള്ളികളിൽ പെരുന്നാളിന് പോകാറുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പോൾ പ്രായമായി, പിന്നെ ശാരീരികമായി നല്ല സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പെരുന്നാളിനൊന്നും പോകാറില്ല.
അത് ശരി. ആ ഇപ്പോഴും ആളുകളൊക്കെ വന്ന് മേടിക്കാറുണ്ടോ ചേച്ചി?
ഇപ്പോഴും ആൾക്കാരൊക്കെ ഇതൊക്കെ വന്ന് വാങ്ങാറുണ്ട്. ഇതിൽ ഈ റെയിൽവേ ക്രോസ് അടയ്ക്കുമ്പം ഇച്ചിരി ഗ്യാപ്പ് വരുമല്ലോ ഇവിടെ, ആ സമയം കാറയിലൊക്കെ വരുന്നവരൊക്കെ
വാങ്ങാറുണ്ട്. ആ ആ ആ ആ ഞങ്ങളും അങ്ങനെയാണ്. ഞങ്ങളും ഇപ്പോൾ റെയിൽവേ ക്രോസ് അടച്ചിരുന്നപ്പം നമ്മളിവിടെ വണ്ടി നിന്നപ്പോഴാണ് ഇവിടെ ഇത് കണ്ടത്.
കണ്ടത്.
കണ്ട ഉടനെ വണ്ടി അങ്ങോട്ട് മാറ്റി ഒതുക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് വരുമായിരുന്നു.
അപ്പോൾ അങ്ങനെ ഈ റെയിൽവേ ക്രോസ് അടയ്ക്കുമ്പോഴത്തെ വ്യാപാരമേ ഉള്ളൂ.
ആ ആണ്. ആ
എന്നാലും കൊട്ടയും മുറമൊക്കെ വിൽക്കും.
ആ എന്നാലും ചേച്ചി ഇവിടെ ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞിത് മേടിക്കാൻ വരുന്നവരും ഉണ്ടല്ലോ.
അതിൽ ഉണ്ട്.
ഉണ്ട്. ആ
ഇതിന് മുൻപ് ഇതുപോലെ എടുത്ത് അതൊക്കെ കണ്ട യൂട്യൂബിലൊക്കെ കണ്ടവരുണ്ട്, അങ്ങനെ ഈ TV കണ്ടവരുണ്ട്.
ആ
അങ്ങനെയൊക്കെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഈ കൊട്ടാരക്കര അങ്ങനെ തിരുവനന്തപുരമൊക്കെ ഇതിലേ പോകുമ്പോൾ കാറേ പോകുമ്പം കാണുന്നവരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്.
അത് ശരി. ഉണ്ട് ഉണ്ട്. ആ അത് ശരി. ആ അവരൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഈ കൊട്ടയം പട്ടിയൊക്കെ തിരുവനന്തപുരം ഭാഗം വരെ എത്തിയിട്ടുണ്ട് അല്ലേ?
എത്തിയിട്ടുണ്ട്.
ആ അത് ശരി.
ഉണ്ട്.
എങ്ങനെയാ ചേച്ചി ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ ഉപയോഗവും വിലയൊക്കെ എങ്ങനെയാ?
അതെ, ഇത് ഈ സാധനമെന്ന് പറയുന്നത് നമുക്ക് അരി വാരയ്ക്ക് വെക്കുവോ അല്ലെങ്കിൽ വെള്ളം പോകാൻ ഇച്ചിരി ഇറച്ചി കഴുകി വാരി വയ്ക്കുകയോ, വെള്ളം പോകാൻ ഏത് സാധനത്തിനും വെള്ളം, ചോറ് കോരി വയ്ക്കുകയോ അങ്ങനെയല്ല ഇച്ചിരി പലഹാരം കോരി ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ എണ്ണ ചുവന് വലിച്ചെടുക്കും.
ആ ആ ആ ആ ആ ഏത് സാധനം? ആ ആ ആ ആ ഓക്കെ.
പ്ലാസ്റ്റിക്കിലാണെങ്കിൽ എല്ലാ എണ്ണ എപ്പോഴും ഇങ്ങനെ കെട്ടിക്കിടക്കുക, തോരത്തില്ല.
ആ ഇല്ല. ആ എണ്ണ അവിടെ കെട്ടിക്കിടക്കും. ആ, തോരിയല്ല. ആ,
അതേസമയത്ത് ഇതിലാണ് ഈ സാധനം ഉണങ്ങി കിട്ടും.
ആണ്. ആ ആണ്.
ഇതാണ് ഈറയുടെ വ്യത്യാസം.
ആ ആ,
ഈറ എന്ന് പറയുന്ന സാധനം ഒരു മായം ചേരുന്നതല്ല പ്രകൃതി.
മായം ചേരുന്നില്ല, പ്രകൃതിദത്തമാണ്.
അപ്പം ഇതിനകത്ത് ഏത് സാധനം വേണമെങ്കിലും വയ്ക്കാം, എടുക്കാം, അത് കൈകാര്യം ചെയ്യാം, അതിന് യാതൊരു ദോഷവുമില്ല.
ആ ആ, അത് ശരി. ആണ്. ആ ആ ആ ആ
ഇതാണെന്ന് വരിയിൽ നമ്മൾ ഫ്രൂട്ട്സ് ഐറ്റമൊക്കെ വയ്ക്കുവോ, അല്ലെ വല്ല ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വയ്ക്കുവോ, ഇതിനൊക്കെ വയ്ക്കാം.
ആ, അത് ശരി. ആ, ഡൈനിങ് ടേബിളിലൊക്കെ ഇതിൽ ചപ്പാത്തിയൊക്കെ നിറച്ച് ഫ്രൂട്ട്സൊക്കെ നിറച്ച് വെച്ച ഒരു ഗമയുണ്ട് അല്ലേ?
അത് ഉണ്ട്.
ആ
അതെ. അപ്പം അത് നമ്മൾക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇത് കാണുമ്പോൾ ഒരു അലർജി ആയിരിക്കും, കാരണം ഷോ പോരായിരിക്കും.
ആ ആ, ഒന്നുമില്ല, ഇപ്പോഴത്തെ തലമുറ ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട്. കാരണം രോഗങ്ങളും ഒക്കെ കണ്ടമാനായി കഴിഞ്ഞപ്പോഴേ അവരും ഇതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി.
മനസ്സിലാക്കി വരുന്നുണ്ട്.
ആ ആ,
പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് യാതൊരു കാരണവശാലും രോഗം ഉണ്ടാക്കുന്ന സാധനമല്ല.
അല്ല.
ഇത് നമ്മുടെ ഈറ എന്ന് പറയുന്ന സാധനമാണ്. മുമ്പൊക്കെ ഈറ നമ്മുടെ changanacherry യിലുണ്ടായിരുന്ന വലിയൊരു കടയായിരുന്നു.
ആ ആ
അവിടെ നിന്ന് ഈറ വാങ്ങിക്കൊണ്ട് പോയി നമ്മുടെ ഈ പായിപ്പാട്ട് തന്നെ ഇത് നെയ്ത്ത് കൊണ്ട് ചെന്ന് മാർക്കറ്റ് വിൽക്കുകയും മറ്റുള്ള വീടുകൾ വീടാൻ തോറും കൊണ്ട് വിൽക്കുകയും സമയങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ, ചെയ്യുന്നില്ല.
ഇപ്പം ഇതൊന്നും ആരും ചെയ്യാനില്ല, ചെയ്യാൻ അപൂർവം.
ആ,
ഇപ്പം ആ തലമുറയൊക്കെ പോയി, പിന്നത്തെ തലമുറയൊക്കെ ഇപ്പം സുഖകരമായ പണിക്കല്ലേ നോക്കുന്നത്.
പോയി. ആ, അത് തന്നെ, അത് തന്നെ. ആ ആ ആ ആ, ആണ്.
അതുപോലെ തന്നെ തഴപ്പായാണെന്ന് വരും 2 ദിവസം നെയ്യണം.
ആ ആ
ഇതും അതുപോലെ തന്നെ നല്ല വെള്ളമുള്ള കൊട്ട.
ആ
ഇതിനകത്തും നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം.
ആ, അത് ശരി. ആ ആ, ഇച്ചിരി കുഴിയുണ്ടല്ലേ?
കണ്ടില്ലേ, ഇതിനകത്തൊരു കുഴിയുണ്ട്.
ആ,
ഇതിനകത്ത് നമുക്ക് ഇച്ചിരി വറുത്ത് കോരുകയോ അതുപോലെ തന്നെ 2 പേരെയുള്ള ഇച്ചിരി ചോറൊക്കെ എടുത്ത് വയ്ക്കുക, അങ്ങനെ എന്തൊരു സാധനത്തിനും കൊള്ളാം. നമ്മുടെ പ്ലാൻ അനുസരിച്ച് ഉപയോഗിക്കുക. അതുപോലെ ബലവുമുണ്ട്, നല്ല കൊട്ടയമാണ്. അതുപോലെയാണ് കൊച്ചുമുറം.
മുറം, കുഞ്ഞു മുറം.
കൊച്ചുമുറം ഗൾഫിനൊക്കെ പോകുന്നവർ ഈ മുറം, ഗൾഫിനൊക്കെ പോകുന്നവർ ഈ മുറമാണ് സാധാരണ കൊണ്ടുപോകാറുള്ളത്.
ആ, ഗൾഫിലോട്ടും പോയിട്ടുണ്ടല്ലേ? അടിപൊളി. ആ ആ ആ
അപ്പോൾ അവരുടെ പെട്ടിക്കകത്ത് ഒതുങ്ങുമല്ലോ, മറ്റേ വലിയ മുറം കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ ആ
അത് കാരണം ഇതാണ് കൊണ്ടുപോകുന്നത് കേട്ടോ.
ആ, ചിരട്ടത്തവിയുണ്ടല്ലേ?
ആ കൊച്ചുമുറത്തിൻ്റെ അപ്പുറം
ആ ഹാ ഹാ, കണ്ടു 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 കണ്ടു.
ആ രണ്ടെണ്ണം മൂന്നെണ്ണം ഇങ്ങെടുത്താ, രണ്ടു മൂന്നെണ്ണം ഇങ്ങെടുത്തു.
ആ
ഇതെന്ന് പറയുന്ന സാധനമൊക്കെ മുമ്പൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതല്ലേ.
ആ,
ഇപ്പം ഇതൊന്നും ആർക്കും വേണ്ട. ഇപ്പം എല്ലാം സ്റ്റീലും പിന്നെ അലൂമിനിയം ഒക്കെ ആയിക്കഴിഞ്ഞു.
വേണ്ട. ആ ആ, അത് തന്നെ, സ്റ്റീലും അലുമിനിയം ഒക്കെ ആയി. ആ
അതേസമയത്ത് ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി മീൻകറിയൊക്കെ വെച്ചാൽ ആ ചട്ടിയുടെ സൈഡിൽ നിന്ന് ഇച്ചിരി ഒരു കഷ്ണം മീനും ഇച്ചിരി ചാറും ഒക്കെ എടുക്കുന്ന ഒരു രസമാണ്, രുചിയുമാണ്.
ആഹാ, ആ, അത് രസമാ. ആഴ്ച ആ പറച്ചിലാണ് ചട്ടിയുടെ സൈഡിൽ നിന്ന് കണ്ടോ, പറയുമ്പം തന്നെ ചേച്ചി കൊതിപ്പിക്കുക.
അങ്ങനെ അപ്പം ഈ തേങ്ങയുടെ ചിരട്ടയാണ്.
ആ ആ
പക്ഷേ ഇതൊക്കെ നമ്മുടെ വീടുകളിലെല്ലാം തേങ്ങ ഉപയോഗിക്കുന്നത്.
ആ, പറ്റിയല്ല.
പക്ഷെ നമ്മളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ഇത് 50 രൂപയാണ്. ഇതിപ്പം ചിരട്ടത്തവി എന്ന് പറയും.
ആ
ഇതും അപൂർവമായി വരുന്നു. ഈ സാധനങ്ങളെല്ലാം ആ മുറമാണെന്നവരിലും ഈറ കൊണ്ടൊക്കെ ഉണ്ടാക്കി നിത്യവൃത്തി, അതായത് അന്നത്തേടം കഴിഞ്ഞ കൂടിയ സമയങ്ങളുണ്ട്.
ആണ്. ആ ആ ആ, കഴിഞ്ഞുകൂടാൻ അല്ലേ?
ഇപ്പോൾ ഇതൊന്നും ആരും ചെയ്യാറില്ല, എല്ലാം അപൂർവമാണ്.
ഇല്ല.
അപ്പോൾ അപൂർവമായപ്പോൾ അതിൻ്റേതായ വിലയിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെ പഴയതിലേക്കൊക്കെ ഇത് വന്നിരിക്കുന്നു. നല്ല കാര്യം.
എങ്ങനെയാ ചേച്ചി ഇതിൻ്റെ വിലയൊക്കെ?
ഇതിൻ്റെ വില ഇത് 200 രൂപ.
ആ, ആ ആ
ഇത് 300 രൂപ. അത് 300 രൂപ.
ആ 500.
ഇത് 500 രൂപ ചൂരക്കൊട്ട.
ആ,
ആ ചൂരക്കൊട്ടയുടെ തന്നെ വേറൊരു സൈസ് കൂടി ഇരിപ്പുണ്ട്. അതിന് 250, 350 രൂപ.
ഇത് 350 രൂപ.
ഒന്ന് അങ്ങനെ ആ കൊട്ട ആ വലിയ മുറമാണെന്ന് വരികിൽ 350 രൂപ. അതൊക്കെ വലിയ മുറമാണ്.
350 രൂപ. ആ ആ
അത് 250 രൂപ. പുൽപ്പായാണെന്ന് വരികിലും 150 രൂപ, 100 രൂപ.
ആ 150 രൂപ. തഴപ്പായോ എത്രയാ?
തഴപ്പായ 500 രൂപ. അങ്ങനെ 500 രൂപ.
500 രൂപ. ആ, ചൂലുകളോ?
ചൂറ 50 രൂപ, 60 രൂപ.
50 രൂപ. ആ
പിന്നെ പായാണെന്ന് വരികിൽ 40 രൂപയുടെ, 400 രൂപയുടെ ഉണ്ട്.
ആ ആ അത് ശരി. അപ്പോൾ 200 മുതൽ 500 രൂപ വരെയാണ് പരമാവധി നമ്മുടെ ഇവിടുത്തെ ഓരോന്നിൻ്റെയും വിലകൾ അല്ലേ?
അങ്ങനെ. അതെ അതെ.
ആ, അത് ശരി. അപ്പോൾ അങ്ങനെ ഇത് അകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഈ വെളിയിലിരിക്കുന്നത് തന്നെയല്ല കേട്ടോ, ഇതിൻ്റെ വേറെ പല വലിപ്പത്തിലുള്ള സാധനങ്ങളും ഒക്കെ അകത്തിരിപ്പുണ്ട്. വലിയ മുറമൊക്കെ ഇരിപ്പുണ്ട്. അതിനകത്തോട്ട് കയറാനുള്ള ബുദ്ധിമുട്ട് കാരണം അങ്ങോട്ട് കയറുന്നില്ലെന്നേ ഉള്ളൂ.
അത് തന്നെ തന്നെയല്ല, ബുദ്ധിമുട്ട് തന്നെയല്ല.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
നമ്മൾ പിന്നെ ഇത് എപ്പോഴും പെറുക്കുന്ന നമ്മളിതെല്ലാം വെക്കണ്ടേ.
ആ പെറുക്കി അത് തന്നെ. ഞങ്ങളങ്ങ് പോകും. ഞങ്ങളങ്ങ് പോയി കഴിഞ്ഞ് ചേച്ചി തന്നെ ഇരുന്ന് അടുക്കേണ്ടി വരും. അതുകൊണ്ട് അതെ.
നമുക്ക് ഇച്ചിരി പ്രായമൊക്കെ ആയി, ടൈലിട്ട് തറയായതുകൊണ്ട് ഈ കൊച്ചു പിള്ളേർ കിടന്നാൽ മുന്നോട്ട് വലിയത്തില്ല, തെന്നി തെന്നി കിടക്കത്തേ ഉള്ളൂ.
ആ ആ ആ അത് തന്നെ.
അത് സമയം ഇപ്പോൾ ഇത് തഴപ്പായാണെങ്കിൽ ആ തഴപ്പായ്ക്കൊരു പിടിയുണ്ട്.
ആ, ഒരു പിടിയുണ്ട്.
അത് പിള്ളേർ അതേ കമന്ന് നമ്മൾ വലിഞ്ഞാൽ അവർക്ക് ഇച്ചിരി ബ്ലഡ് രക്തോട്ടവും ആരോഗ്യമൊക്കെ ഉണ്ടാകും തഴപ്പ.
ആ ആ ആ ആ
അതേസമയത്ത് പ്ലാസ്റ്റിക് പായോ ഈ പുൽപ്പായോ ഒന്നും കൊള്ളുന്നതല്ല.
ആ ആ
കാരണം ഇപ്പോഴത്തെ വീടുകളെല്ലാം ഇതല്ലേ, ടൈലല്ലേ.
ആ അതെല്ലാം ടൈലൊക്കെ ഇട്ടതാണ്. ആ
അപ്പോൾ അത് കുഞ്ഞുങ്ങൾ മുന്നോട്ട് വലിയത്തില്ല, പായ ചുരുണ്ടൊക്കെ കിടക്കും.
ആ ആ ആ അത് ശരി.
അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലങ്ങളും കാലാവസ്ഥകളും.
ആണ്. ആ ആ ആണ്.
കാലത്തിന് മാറ്റം, ഒത്തിരി മാറ്റം വന്നു, വ്യത്യാസം വന്നു.
കാലത്തിന് ഒരുപാട് മാറ്റമായി അല്ലേ? അത് ശരി. ആ, ചൂരക്കോട്ടെ ചൂരക്കോട്ടെ.
ചൂരക്കൊട്ട നല്ല ബലമുള്ള ചൂരക്കൊട്ട.
ആ ആ ആ. അപ്പോൾ ammini ചേച്ചി പറഞ്ഞത് കേട്ടല്ലോ. ഈ പഴമയെ സ്നേഹിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. എന്ന് മാത്രമല്ല, പുതിയ തലമുറയിലെ ആളുകൾ ഇന്ന് പഴമയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പം നമ്മുടെയൊക്കെ സുഹൃത്തുക്കളൊക്കെ വിദേശത്തുള്ള ആളുകൾ പോലും, ഇപ്പോൾ ചേച്ചി പറഞ്ഞില്ലേ, ഗൾഫിലോട്ടൊക്കെ നമ്മുടെ ഈ muram പോകുന്നുണ്ട്. ഗൾഫിലോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പ്ലാസ്റ്റിക് muram കിട്ടാഞ്ഞിട്ടോ അവിടെ അവർക്ക് പ്ലാസ്റ്റിക് muram വാങ്ങിക്കാൻ കിട്ടാഞ്ഞിട്ടോ അല്ല, അവർ നാട്ടിൽ വരുമ്പോൾ അത് ഇവിടുന്ന് മുറവും തവിയൊക്കെ കൊണ്ടുപോകുന്നതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ അവർ പോലും ഇപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം മനസ്സിലാക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം എത്രമാത്രം ആരോഗ്യത്തിന് ദോഷകരമാണെന്നും ഇത് എത്രമാത്രം മെച്ചമാണെന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ അവധിക്കൊക്കെ വരുമ്പോൾ അവരും ഒന്നും രണ്ടും ഒക്കെ മേടിച്ചുകൊണ്ടങ്ങ് പോകുന്നത്. എന്തായാലും ammini ചേച്ചിക്ക് നല്ല കുറച്ച് കച്ചവടങ്ങളൊക്കെ കിട്ടട്ടെ. ഞാൻ ഒരിക്കൽ കൂടി ലൊക്കേഷൻ പറയാം. നമ്മുടെ നാലുകോടിയിൽ റെയിൽവേ ക്രോസിൻ്റെ അടുത്താണ് ammini ബേബി എന്നല്ലേ ചേച്ചിയുടെ പേര്?
അതെ അതെ അതെ.
ആ, ammini ചേച്ചിയുടെ കട. അപ്പം ഇതിലെ പോകുമ്പം ഒന്ന് നിർത്തി കാണുക. കാണാനുണ്ട്, അതുകൂടാതെ വാങ്ങിക്കാനുണ്ടെങ്കിൽ മേടിക്കാൻ. ചേച്ചിയുടെ ഇത് ഗൾഫിലും നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം വരെ, കോട്ടയത്ത് നിന്ന് ഈ സാധനം തിരുവനന്തപുരം വരെയൊക്കെ എത്തിയിട്ടുണ്ട്, ഗൾഫിലോട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് എല്ലാ ആശംസകളും നേരുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം.